നിയാസ് ആ പഠനത്തോടൊപ്പം ജോലി ചെയ്ത് എത്ര കാശുണ്ടാക്കിയിരുന്നു അപ്പോൾ?
നിയർലി ഒരു 40 to 50 lakh.
ആ സമയത്ത് ബാങ്കിലുണ്ട്,
Yeah, yes.
അതാർക്കും അറിയൂല,
ഇല്ല, പഠനം ഒരു ലെവലിൽ ഞാൻ കണ്ടിന്യൂ ചെയ്തു. ഫസ്റ്റ് 2 years അടിപൊളിയായിരുന്നു. പിന്നെ ഞാൻ കൂടുതൽ എനിക്ക് ബിസിനസ്സാണ് താല്പര്യമെന്ന് റിയലൈസ് ചെയ്തു. സ്റ്റീവ് ജോബ്സ് ആക്ച്വലി തലയിൽ ഒന്ന് കയറിപ്പോയി.
എല്ലാ ചെറുപ്പക്കാരുടെയും പോലെ ആ സമയത്ത്.
യെസ്, കാശ് വരുന്നു
ഓക്കെ, അപ്പോൾ ഇത്രയും പൈസ ബാങ്കിൽ കിടക്കുന്നതുകൊണ്ട് ഇനിയൊരു ജോലി എന്നുള്ള ചിന്ത മനസ്സിലേ ഇല്ല.
ഇല്ല, സ്റ്റാർട്ടപ്പ്
സ്റ്റാർട്ടപ്പ് എവിടെ? ഓ, അപ്പോൾ ആദ്യത്തെ സ്റ്റാർട്ടപ്പ് നിർത്തേണ്ടി വന്നു.
നിർത്തേണ്ടി വന്നു. യെസ്.
What next?
ആ സമയത്ത് ഞാൻ ഒരുപാട് കമ്പനികളിൽ കൺസൾട്ട് ചെയ്തു. ആ കൺസൾട്ട് ചെയ്ത സമയത്ത് കണ്ട വലിയൊരു പ്രോബ്ലം ആയിരുന്നു, ഡിജിറ്റൽ മാർക്കറ്റേഴ്സ് പലപ്പോഴും ചെയ്യാത്ത ഒരുപാട് ഏരിയകളും മനസ്സിലാവാത്ത ഏരിയകളും ഇവിടെ ഉണ്ട് എന്ന് റിയലൈസ് ചെയ്യും. അങ്ങനെയാണ് ഞാൻ growth father എന്ന് പറയുന്ന ഒരു ഫേമിന് സ്റ്റാർട്ട് ചെയ്തത്.
Growth father, ഗ്രോത്തും ഫാദറും.
yes,
ഓക്കെ, കൊള്ളാം. അപ്പോൾ ആദ്യം തുടങ്ങുമ്പോൾ ഗ്രോത്ത് ഫാദറിൽ എത്ര താങ്കൾ മാത്രമാണ്?
ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കംപ്ലീറ്റ്ലി ബൂട്ട് സ്ട്രാപ്ഡ് ആണ്, പക്ഷെ ഞാൻ മാത്രമേ ഉള്ളൂ.
ആ വളർച്ച ഇന്ന് എത്ര പേരായി?
ഇന്ന് 35 പേര്.
എക്സലൻറ്റ്. ചുരുങ്ങിയ സമയം കൊണ്ട് 35 പേരുണ്ട് ടീമിൽ അല്ലേ?
Yes yes
വലിയൊരു ഓർഗനൈസേഷനായി വളർന്നു കഴിഞ്ഞു.
yes, already.
Hi, ഞാൻ Shamim Rafeeq, corporate trainer, business coach. സ്പാർക്കിൻ്റെ സ്പാർക്കുള്ളൊരു പുതിയ എഡിഷനിലേക്ക് സ്വാഗതം. ഏതൊരു സംരംഭവും സമൂഹത്തിലെ ഒരു പ്രശ്നത്തിൻ്റെ പരിഹാരമായിരിക്കണം. ഇന്ന് ഒരു Business വളർച്ചയിൽ അവിഭാജ്യ ഘടകമാണ് മാർക്കറ്റിംഗ്. അതിൽ സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഘടകമായിരിക്കുന്നു. ഇന്ന് നമ്മൾ കാണുന്നവരെല്ലാവരും സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങിൽ ഇൻവോൾവ് ആണ്. എന്നാൽ റിസൾട്ട് ഉണ്ടാക്കി അതിലൂടെ Business വളർത്താൻ നമ്മളെ സഹായിക്കുന്നവർ വളരെ ചുരുക്കമാണ്. ഒരു പ്രോബ്ലത്തിനൊരു സൊല്യൂഷനുമായി വന്ന ഒരു ചെറുപ്പക്കാരൻ, പക്ഷേ അദ്ദേഹത്തിൻ്റെ പാഷൻ തന്നെ ഇതാണെങ്കിൽ വിജയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എനിക്ക് വ്യക്തിപരമായി അറിയാവുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് വളരെ സന്തോഷത്തോടു കൂടി സ്പാർക്കിൽ ഞാൻ പരിചയപ്പെടുത്തട്ടെ ശ്രീ നിയാസ്. നിയാസ്, സ്വാഗതം സ്പാർക്കിലേക്ക്.
Thank you sir, thank you. Yes,
നിയാസിൻ്റെ സ്വദേശം എവിടെയാണ്?
കുറ്റിപ്പുറമാണ്. കുറ്റിപ്പുറം അടുത്ത് ആദവനാട് എന്ന് പറയും, ഒരു ഉൾഗ്രാമമാണ്.
മലപ്പുറം ജില്ലയിൽ.
യെസ്
താങ്കളുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് തന്നെ വളരെ രസകരമാണ്. സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ ഒരു പാഷൻ തലയ്ക്ക് പിടിച്ചതാണ്.
യെസ്,
എവിടെ നിന്നാണ് ഈ പാഷനൊക്കെ തലയ്ക്ക് പിടിക്കുന്നത്?
അതൊരു ചെറിയൊരു സ്റ്റാർട്ടാണ്. ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ ഫസ്റ്റായിട്ട് കാണുന്നതും, പുള്ളിക്കൊരു ഓൺലൈൻ വെബ്സൈറ്റ് ഉണ്ട്. 2010-ലാണ് ഞാൻ 2010-ൽ 10ാം ക്ലാസ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുള്ളിയുടെ ഒരു ഓൺലൈൻ വെബ്സൈറ്റ് കണ്ടപ്പം അതിലൊരു ഭയങ്കര ഒരു താല്പര്യം തോന്നിയിട്ടാണ് ഞാൻ ആദ്യമായിട്ട് എൻ്റെ പേരിലൊരു സൈറ്റ് തുടങ്ങാമെന്ന് വിചാരിച്ചത് 10ാം ക്ലാസ് പഠിക്കുമ്പോൾ.
10ാം ക്ലാസ് പഠിക്കുമ്പോൾ.
യെസ്.
ഓക്കെ,
അത് കഴിഞ്ഞ് ആ ഒരു സ്റ്റാർട്ടിങ്ങിൽ ഒരു ആദ്യത്തെ വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുന്നത്. പിന്നെ അങ്ങനെ പതുക്കെ പതുക്കെ അതിൽ നിന്ന് ഒരു 2-3 ഇയേഴ്സ് എടുത്ത് ഒരു ആദ്യത്തെ ഒരു കാശൊക്കെ ആയിട്ട് കയ്യിലേക്ക് വരാൻ.
3 കൊല്ലം പൈസ ഒന്നും കിട്ടിയില്ല.
ഇല്ല, നമ്മൾ ആ ഒരു താല്പര്യത്തിന് പുറമെ അതിൻ്റെ പിന്നാലെ ഇങ്ങനെ നടന്ന് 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 ആ ഒരു ഓട്ടോ ആയിരുന്നു അതിൻ്റെ ആ ഡ്രൈവാണ് ആക്ച്വലി ഒരു 3 ഇയറൊക്കെ ആയപ്പോഴേക്ക് എനിക്ക് ഫസ്റ്റത്തെ ഒരു 5000 രൂപ അക്കൗണ്ടിലേക്ക് എത്തുന്നത്.
ചെറിയ തുകയല്ല, വലിയ തുക അന്ന് കിട്ടി.
യെസ്, ആ സമയത്ത്.
പയ്യനാണ്.
യെസ്,
ഓക്കെ, അപ്പോൾ +2 കഴിഞ്ഞ് പിന്നെ എന്താ ചെയ്തത്?
+2 കഴിഞ്ഞ് ബിടെക് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയും.
ബിടെക് ആയിരുന്നു. അപ്പോൾ താങ്കളുടെ കുടുംബത്തിൽ ആരെങ്കിലും ബിസിനസ്സോ അങ്ങനെ എന്തെങ്കിലും?
ഒന്നും ചെയ്യുന്നേയില്ല. +2 സയൻസ് തന്നെ അങ്ങനെ എടുത്തിട്ട് ബിടെക്കിലേക്ക് പോയതാണ്. എനിക്ക് എഞ്ചിനീയറിംഗ് ഭയങ്കര താല്പര്യമുള്ളൊരു വിഷയമായിരുന്നു. അപ്പം അങ്ങനെ ബിടെക്കിൽ എത്തുന്നതാണ്. ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനിൽ ആണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ആ പഠനവും ഒരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള ജേണി ആയിരുന്നു.
യെസ്
അതും പങ്കുവച്ചേ പറ്റൂ
യെസ്, ഫസ്റ്റ് ഇയർ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് ആദ്യത്തെ ഈ വരുമാനം വരുന്നത്. ആ സമയത്ത് ഞാൻ ഒരുപാട് ഡിഫറെൻറ്റ് കമ്പനികളിൽ വർക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. യാഹുവിൻ്റെ ചിറ്റിക്ക, വിസർവ് ഇന്ത്യൻ കമ്പനിയാണ്. അതുപോലെ ഒരുപാട് കമ്പനികൾ ഈ ഓൺലൈൻ പ്രോഡക്റ്റുകൾ പല വെബ്സൈറ്റുകളൊക്കെ ആയിട്ട് ഞാൻ അഫിലിയേറ്റ് പാർട്ട്ണർ അല്ലെങ്കിൽ അഡ്വർടൈസിങ് പാർട്ട്ണറൊക്കെ ആയിട്ടാണ് വർക്ക് ചെയ്തത്. അങ്ങനെ എൻ്റെ ഒപ്പം ചെയ്തത് UC ബ്രൗസറിൻ്റെ ഇന്ത്യയിലെ ഒരു അഫിലിയേറ്റ് പാർട്ട്ണറായിട്ട് വലിയൊരു ലെവലിലേക്ക് എത്തി എന്നുള്ളതാണ് അവിടുത്തെ വലിയൊരു തേർഡ് ഇയറിലായിരുന്നു ആ സമയത്ത്.
പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ.
യെസ്,
അപ്പോൾ അതിന് വരുമാനമൊക്കെ
അത്യാവശ്യം വലിയൊരു എമൗണ്ടാണ് അത്, ചെറുതല്ലാത്തൊരു എമൗണ്ട് ആയിരുന്നു.
എത്രയാണെന്ന് ചോദിക്കുന്നതിൽ വിരോധമില്ലല്ലോ.
Around 3 lakh per month minimum.
ഏത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ?
യെസ്.
അത് ശരി. അപ്പോൾ പിന്നെ പഠനം എന്തായി?
പഠനം ഒരു ലെവലിൽ ഞാൻ കണ്ടിന്യൂ ചെയ്തു. ഫസ്റ്റ് 2 ഇയേഴ്സ് അടിപൊളിയായിരുന്നു. പിന്നെ ഞാൻ കൂടുതൽ എനിക്ക് ബിസിനസ്സാണ് താല്പര്യമെന്ന് റിയലൈസ് ചെയ്തു. സ്റ്റീവ് ജോബ്സ് ആക്ച്വലി തലയിൽ ഒന്ന് കയറിപ്പോയി.
എല്ലാ ചെറുപ്പക്കാരുടെയും പോലെ ആ സമയത്ത്.
യെസ്, ലേണിംഗ് ഒരുപാടുണ്ടായിരുന്നു ആ സമയത്ത്.
ഓക്കെ,
അതാണ് ആക്ച്വലി ഇന്നും ഈ ഡ്രൈവിൽ ഇരിക്കുന്നത്. കാരണം ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യാത്ത പഠനം തന്നെയായിരുന്നു ഇതുവരെ ഉണ്ടായിട്ടുള്ളത്.
അപ്പോൾ ആ എഞ്ചിനീയറിങ് പൂർത്തിയാക്കി.
യെസ്, എഞ്ചിനീയർ കംപ്ലീറ്റഡ് ആണ് സ്റ്റിൽ.
അപ്പോൾ അവിടെ ഒരു ചോദ്യമുണ്ട്, ഈ കംപ്ലീറ്റഡ് ആണെന്ന് പറയുമ്പോൾ താങ്കൾക്കൊരു ജോലി എന്നൊരു സാധനം വേണ്ടാന്ന് വയ്ക്കാനായിട്ട് ഈ ഇൻകം ഇതൊരു റീസൺ ആയിരുന്നോ?
കുറച്ച് കാരണങ്ങളാൽ ഞാൻ അവിടെ വെച്ചിട്ട് ആ ഒരു ആക്ടിവിറ്റീസ് എല്ലാം ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എനിക്ക് സ്വന്തമായിട്ടൊരു Business സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹത്തിലേക്ക് പിന്നാലെ പോവുകയാണ് ചെയ്തത്. എഞ്ചിനീയറിങ് കഴിഞ്ഞിട്ട് ഞാൻ ഒരു വർഷം ഒരു ഗ്യാപ്പ് എടുത്തു. ഒരു വർഷം എടുത്ത ഗ്യാപ്പ് ഞാൻ ഒരുപാട് ലേൺ ചെയ്യാനുള്ള ഒരുപാട് ട്രെയിനേഴ്സിനെ പരിചയപ്പെടുക. കാരണം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മളുടെ സെൽഫിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴാണ്. അത് മാത്രമാണ് നമുക്ക് 1000 ടൈംസും അതിൻ്റെ മുകളിലേക്കൊക്കെ തരുന്നത്. ബാക്കിയുള്ള എല്ലാ ഇൻവെസ്റ്റ്മെൻറ്റും ചിലപ്പം കുറച്ചൊക്കെ തരുമായിരിക്കാം, അല്ലെങ്കിൽ 10%, 20%. പക്ഷെ നമ്മൾ നമ്മളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് കിട്ടുന്ന ആ ഒരു ഔട്ട്കമാണ് ആക്ച്വലി ഏറ്റവും ബെസ്റ്റ് എന്ന് കാണുന്നത്.
നിയാസ് ആ പഠനത്തോടൊപ്പം ജോലി ചെയ്ത് എത്ര കാശുണ്ടാക്കിയിരുന്നു? അപ്പോൾ
അത്യാവശ്യം വലിയ എമൗണ്ട് ഉണ്ടായിരുന്നു, ചെറുതല്ലാത്ത എമൗണ്ട്. കാരണം നിയർലി ഒരു 40 to 50 lakh.
എത്ര എമൗണ്ട് ആയിരുന്നു അത് ആ സമയത്ത്? ബാങ്കിലുണ്ട്.
യാ, യെസ്, ഇല്ല,
അതാർക്കും അറിയൂല. അപ്പോൾ ഇതെങ്ങനെ മാനേജ് ചെയ്യണമെന്നൊക്കെ അറിയുമോ?
എല്ലാം കറക്റ്റായിരുന്നു. കാരണം ബാങ്കാണ്, UC ബ്രൗസറാണ്, അലിബാബ ഓൺ ചെയ്യുന്ന കമ്പനിയാണ്. പക്ഷേ ഇത് പുറത്തുള്ള അധികം ആർക്കും അറിയില്ല. ഞാനത് മാനേജ് ചെയ്തു എന്ന് തന്നെ പറയാം. CA പോലുള്ള ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് അങ്ങനെയുള്ള പല ആൾക്കാരെയും കണ്ട് പരിചയപ്പെട്ട് മനസ്സിലാക്കി. എല്ലാം അതിൻ്റെ ജെന്യൂനായിട്ട് ടാക്സും കാര്യങ്ങളൊക്കെ അടച്ചിട്ട് തന്നെയായിരുന്നു കാര്യങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നത്. എനിക്കൊരു സുഹൃത്തുണ്ടായിരുന്നു, എൻ്റെ ഒരു ബാങ്കിൻ്റെ മാനേജർ. പുള്ളിയാണ് എന്നെ വേറെ പല കാര്യങ്ങൾക്കൊക്കെ ഹെൽപ്പ് ചെയ്തത്. കാരണം കാശ് വരുന്നത്
അപ്പോൾ ഇത്രയും പൈസ ബാങ്കിൽ കിടക്കുന്നതുകൊണ്ട് ഇനിയൊരു ജോലി എന്നുള്ള ചിന്ത മനസ്സിലേ ഇല്ല.
ഇല്ല.
സ്റ്റാർട്ടപ്പ് എവിടെ?
സ്റ്റാർട്ടപ്പ് ഞാൻ കോഴിക്കോടാണ് ഫസ്റ്റ് ഗവൺമെൻറ് സൈബർ പാർക്കിലാണ് എയർ ട്രാക്ട് എന്ന് പറയുന്ന ഒരു കമ്പനിയായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് നല്ല രീതിയിൽ പോയി, നല്ലൊരു വിഷനോടുകൂടെ ഇപ്പോൾ എക്സ്പേർട്സിനൊക്കെ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമായിട്ട് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതായിരുന്നു. 2 ഇയറോളം കൊണ്ടുപോയി. പക്ഷെ അന്ന് കുറച്ച് നമ്മൾ ഡെവലപ്മെൻറ്റ് ഏരിയയിൽ വന്ന കുറച്ച് ചലഞ്ചും പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴുള്ള നമുക്ക് ഇൻവെസ്റ്റ് ചെയ്തെന്ന ഉള്ള പാർട്ടുകളിലുള്ള കുറച്ച് പ്രോബ്ലംസ് വന്നപ്പോൾ ഞാനത് ഫോഴ്സ്ഫുള്ളി സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു, അത്
ഓ, അപ്പോൾ ആദ്യത്തെ സ്റ്റാർട്ടപ്പ് നിർത്തേണ്ടി വന്നു.
നിർത്തേണ്ടി വന്നു. Yes.
What next?
അത് കഴിഞ്ഞിങ്ങനെ ഇരിക്കുമ്പോഴാണ് ആക്ച്വലി കോവിഡ് ഒരു പാർട്ടായി വരുന്നത്. ആക്ച്വലി ഞാനൊരു കോവിഡ് വരുന്ന സമയത്ത് 2010 to 2020 ഏകദേശം ഒരു 10 വർഷം എനിക്ക് പല ഏരിയയിലും മാർക്കറ്റിങ്ങിൽ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഞാനിവിടെയുള്ള ഒരു ബിസിനസ്സുകളിലേക്കൊന്നുമല്ല കൂടുതൽ, ഞാൻ എൻ്റെ സെൽഫായിട്ടുള്ള ഏണിങ്ങും ലേണിങ്ങും ഒക്കെ ആയിരുന്നു ആ സമയത്ത് നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പം അത് കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യമായിട്ടൊരു എന്നെ അറിയുന്ന ഒരു ട്രെയിനറാണ് എന്നെ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഏകദേശം ഞാൻ ആദ്യമായിട്ടൊരു 300 പേർക്ക് കോവിഡിൻ്റെ സമയത്ത് ക്ലാസ് എടുത്ത്, ഈ 300 പേരുടെ ക്ലാസ് കണ്ടിരുന്ന ആൾക്കാരിൽ ഒരാളായിരുന്നു സുരേഷ് സാർ എന്ന് പറയും. ഒരു IT കൺസൾട്ടൻ്റാണ്, സ്കൈബർടെക് എന്ന് പറയുന്നത്. പുള്ളിയാണ് എന്നെ ആദ്യമായിട്ട് മൈജി പോലുള്ള വലിയ ഫേമുകളിലേക്ക് കൺസൾട്ടേഷന് വേണ്ടിയിട്ട് ഇൻവൈറ്റ് ചെയ്യുന്നത്. ആ സമയത്ത് ഞാൻ ഒരുപാട് കമ്പനികളിൽ കൺസൾട്ട് ചെയ്തു. ആ കൺസൾട്ട് ചെയ്ത സമയത്ത് കണ്ട വലിയൊരു പ്രോബ്ലം ആയിരുന്നു, ഡിജിറ്റൽ മാർക്കറ്റേഴ്സ് പലപ്പോഴും ചെയ്യാത്ത ഒരുപാട് ഏരിയകളും മനസ്സിലാവാത്ത ഏരിയകളും ഇവിടെ ഉണ്ട് എന്ന് റിയലൈസ് ചെയ്യും. അങ്ങനെയാണ് ഞാൻ growth father എന്ന് പറയുന്ന ഒരു ഫേമിന് സ്റ്റാർട്ട് ചെയ്തത്.
Growth father, ഗ്രോത്തും ഫാദറും, ഓക്കെ, കൊള്ളാം.
yes
അപ്പോൾ അങ്ങനെ ഒരു പേരിട്ടു.
യെസ്.
എവിടെയാണ് തുടക്കം കുറിക്കേണ്ടത്?
ഞാൻ കോഴിക്കോട് തന്നെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചേ, പക്ഷേ എനിക്കൊരു മെൻറ്റർ എന്നോട് പറഞ്ഞു കൊച്ചിയിലേക്ക് വരാൻ. സോ ആ ഒരു ഡിസിഷൻ വളരെ റൈറ്റായി എന്ന് വിചാരിക്കുന്നു. കൊച്ചിയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. 2022 ആണ് നമ്മളുടെ ഒരു സ്റ്റാർട്ട് കൊച്ചിയിലേക്ക് വരുന്നത്.
കൊച്ചിയിലേക്ക് വന്നു. അപ്പോൾ ഇവിടെ ഫസ്റ്റ് ക്ലയൻറ്റ് ആരാണ്?
അജിനോറയാണ് ആക്ച്വലി കൊച്ചിയിലെ.
അജിനോറ, നമ്മുടെ അജി മാത്യുവിൻ്റെ കമ്പനി.
Yes yes yes
ഓക്കെ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ കമ്പനിയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
yes yes.
അപ്പോൾ സ്ക്രാച്ചിൽ നിന്നാണ്.
യെസ്, അവരും ഒരു ലെവലിൽ സ്ക്രാച്ചിൽ നിന്ന് ഡെവലപ്പ് ചെയ്യാൻ പറ്റിയെന്നുള്ളത് തന്നെയാണ്. ഒരു ടെക്കിൻ്റെ പാർട്ടാണെങ്കിലും മാർക്കറ്റിംഗ് ആണെങ്കിലും അതിനുശേഷം മഞ്ജു വാര്യർ വന്നതാണെങ്കിലും എല്ലാത്തിലും ഞങ്ങൾക്ക് ഭയങ്കര ഒരു ഇൻവോൾവ്മെൻറ്റ് നടത്താൻ പറ്റി. ഞാൻ നല്ലൊരു ടീമിനെ ഡെവലപ്പ് ചെയ്തു.
അപ്പോൾ ആദ്യം തുടങ്ങുമ്പോൾ ഗ്രോത്ത് ഫാദറിൽ എത്ര താങ്കൾ മാത്രമാണ്?
ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കംപ്ലീറ്റ്ലി ബൂട്ട് സ്ട്രാപ്ഡ് ആണ്, പക്ഷെ ഞാൻ മാത്രമേ ഉള്ളൂ. ആ ഒരു സ്റ്റാർട്ടിംഗ് ആണ് ഫസ്റ്റ് ലെവലിൽ ഉണ്ടായിരുന്നത്.
ആ വളർച്ച ഇന്ന് എത്ര പേരായി?
ഇന്ന് 35 പേര്.
എക്സലൻറ്റ്. ചുരുങ്ങിയ സമയം കൊണ്ട് 35 പേരുണ്ട് ടീമിൽ അല്ലേ?
Yes yes
വലിയൊരു ഓർഗനൈസേഷനായി വളർന്നു കഴിഞ്ഞു.
yes, already.
Excellent.
Yes
Actually Niyas, നമ്മുടെ ടോക്ക് പോകേണ്ടത് ഈ മേഖലയെക്കുറിച്ച് തന്നെയാണ്. താങ്കളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിഞ്ഞതിൽ വളരെ സന്തോഷം. ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്ന ഒരു അത്ഭുത ലോകമാണ്.
yes
വളരെ കുറച്ച് കാലമായിട്ടുള്ളതിൻ്റെ അനന്തമായ സാധ്യതകൾ നമ്മൾ മനസ്സിലാക്കി തുടങ്ങിയത്.
yes
ഇപ്പോൾ എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ഞാൻ വിറ്റിരുന്നത് ബാഗും എടുത്തുകൊണ്ട് പോയി കസ്റ്റമറെ കണ്ടിരുന്നെങ്കിൽ ഇന്ന് കസ്റ്റമർ ഇങ്ങോട്ട് വരുന്ന കാലമാണ്.
yes.
അതിലേക്ക് കണ്ണടയ്ക്കാനും പറ്റില്ല. അപ്പോൾ ഈ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്നതിൻ്റെ ഇന്നത്തെ സാധ്യതകൾ എന്താണ്? നമുക്ക് ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് വലിയ കാര്യങ്ങളിലേക്ക് പോകാം.
ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്നുള്ളത് എപ്പോഴും നമുക്ക് ഒരു ബിസിനസ്സിനുള്ള ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കസ്റ്റമേഴ്സ് തന്നെയാണ്. നമുക്ക് കസ്റ്റമേഴ്സ് ഉണ്ടാവുക, അത്യാവശ്യം റവന്യൂ വരിക, പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുക എന്നുള്ളത്. സോ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനെ നമ്മളൊരു മാർക്കറ്റിങ്ങിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പാർട്ടും കൂടിയാണ്. ഇന്ന് നമുക്ക് റവന്യൂ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ആൻഡ് എക്സ്പോണൻഷ്യൽ ഗ്രോത്ത് എടുക്കാൻ പറ്റുന്ന ഒരൊറ്റ ചാനലാണ്. പക്ഷേ ഇന്നത്തെ വലിയ നമ്പർ ഓഫ് കമ്പനീസ്, പ്രത്യേകിച്ച് നമ്മളുടെ നാടുകളിലൊക്കെ ഉള്ളത്, ഇപ്പോഴും എക്സ്പ്ലോർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഇത്രയും ഡിജിറ്റൽ മാർക്കറ്റേഴ്സ് ഉണ്ടായിട്ടും. അപ്പോൾ ഇതന്നെയാണ് ശരിക്ക് ഒരു വലിയൊരു സ്റ്റെപ്പിലേക്ക് പോകാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി.
ഒരു ഓപ്പർച്യൂണിറ്റി അവിടെ കിടപ്പുണ്ട്.
യെസ്,
അവിടെയാണ് അടുത്ത ചോദ്യം. പല സംരംഭകരെയും എനിക്കറിയാവുന്ന നമ്മൾ കോമൺ ഫ്രണ്ട്സ് ആയിട്ടുള്ള പല ആൾക്കാരെയും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറയുമ്പോൾ ഇവരുടെ മനസ്സിലുള്ളത് ഒരു വെബ്സൈറ്റ്, ഒരു സോഷ്യൽ മീഡിയ പ്രസൻസ് ഉണ്ട്, ഫേസ്ബുക്കിലോ ഇൻസ്റ്റയിലോ എവിടെയാണെങ്കിലും ആയിരിക്കാം. അതിൽ സ്ഥിരമായി കുറച്ച് പോസ്റ്റുകൾ ഇടുക, പോസ്റ്ററുകൾ ഇടുക, എന്തെങ്കിലും ഒരു വീഡിയോ ഇടുക. പക്ഷെ അതിൽ നിന്നൊരു മാറ്റവും ഉണ്ടാവുന്നില്ല. കുറച്ച് നാൾ കഴിയുമ്പോൾ അതിൻ്റെ ഇൻട്രസ്റ്റ് പോവുകയാണ്. അതാണോ ഈ മാർക്കറ്റിംഗ്?
ആക്ച്വലി ഇതെല്ലാം നമ്മുടെ ആക്ടിവിറ്റീസ് മാത്രമാണ്. ആക്ച്വലി ആക്ടിവിറ്റീസ് ഒരിക്കലും നമുക്ക് റിസൾട്ട് തരില്ല. നമ്മൾ എത്ര പോസ്റ്റ് ഇട്ടെന്നോ എപ്പോഴും നമ്മൾ ആലോചിക്കേണ്ടത് നമ്മൾ ഓപ്പോസിറ്റ് ഒരു കസ്റ്റമറാണ്, ഒരു പേഴ്സണാണ്. അപ്പം നമുക്ക് രണ്ട് തരത്തിലാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുക. ഒന്നെങ്കിൽ നമുക്ക് 1 to 1, ഞാൻ എന്നുള്ള പേഴ്സൺ വേറൊരാളായിട്ട് സംസാരിക്കുന്നു, അല്ല എന്നുണ്ടെങ്കിൽ 1 to many. 1 to 1 എന്നുള്ളതിനും രണ്ട് ടൈപ്പിലാണ് നമുക്ക് പറയാൻ പറ്റുക. നമ്മൾ അറിയുന്ന ആൾക്കാർ, അറിയാത്ത ആൾക്കാരോട്. ഇതേപോലെ തന്നെ ഇതിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നമ്പർ 1 പ്ലാറ്റ്ഫോമാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ്. അപ്പോൾ നമ്മളുടെ പ്രോഡക്റ്റ് മറ്റുള്ളവരിലേക്ക് എത്തണം, ജസ്റ്റ് ആക്ടിവിറ്റീസ് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. അപ്പോൾ അതിന് നമ്മൾ പല മെത്തേഡ്സും എത്തിക്കാൻ യൂസ് ചെയ്യണം.
അത് ചിലപ്പോൾ നമ്മൾ നല്ല കോണ്ടന്റ് ഡെവലപ്പ് ചെയ്യുന്നതാവാം, അല്ലെങ്കിൽ നമ്മൾ അഡ്വർടൈസ് ചെയ്തിട്ട് കൊണ്ടുവരുന്നതാവാം. പ്രത്യേകിച്ച് അഡ്വർടൈസ് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് നഷ്ടമാണ്, അല്ലെങ്കിൽ പരസ്യത്തിന് കാശ് പോകുന്നത്, അതും കംപ്ലീറ്റ്ലി റോങ് ആണ്. ഒരുപാട് കമ്പനികൾക്ക് ഈ കാശിനെ zero cost marketing, profitable marketing ഇതുപോലെയുള്ള കാര്യങ്ങളിലൊക്കെ കൊണ്ടുപോകാനുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്.
ഒരു സ്ഥാപനം, ഒരു സംരംഭകൻ ഇതിലേക്ക് ഇറങ്ങുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം ശ്രദ്ധിക്കേണ്ടത്?
ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഫസ്റ്റത്തെ പാർട്ട്, നമുക്ക് എന്ത് വരുന്നുണ്ട് വരുമാനം. ആ വരുമാനത്തിൻ്റെ ഒപ്പം തന്നെ ഇതൊരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്നുള്ള പാർട്ടല്ല ഞാൻ പറയുന്നത്, സ്ട്രാറ്റജിക്കലി.
ഒരു സ്ട്രാറ്റജി.
അതിൻ്റെ റീസൺ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് വരുമാനമുണ്ട്, അപ്പോൾ ആ കസ്റ്റമർ വരാൻ എത്ര നമുക്ക് കോസ്റ്റ് ഉണ്ട്, ആ കസ്റ്റമറെ നമുക്ക് കൊണ്ടുവരാനുള്ള നമ്മുടെ മാർക്കറ്റിംഗ് എന്താണ്, അതിൽ എത്ര പേരെ കൊണ്ടുവരാൻ പറ്റും, കസ്റ്റമറിൻ്റെ അക്വിസിഷൻ കോസ്റ്റ് എന്ന് പറയും. ആ കസ്റ്റമർ അക്വയർ ചെയ്യാനുള്ള കോസ്റ്റ് നമ്മൾ നമ്മുടെ മാർക്കറ്റിങ്ങിൽ കണ്ടെത്തുന്നുണ്ടോ? പലപ്പോഴും നമ്മൾ വലിയ സ്ഥാപനങ്ങളൊക്കെ ഭയങ്കര വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തും, പക്ഷെ മാർക്കറ്റിങ്ങിലേക്ക് നമ്മൾ പ്രോപ്പറായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകൾ നടത്തുന്നുണ്ടോ? ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഫസ്റ്റ് നമ്മൾ നോക്കേണ്ടതുണ്ട് നമുക്കൊരു സക്സസ്ഫുള്ളായിട്ട് സ്കെയിലപ്പ് ചെയ്യണം എന്നുണ്ടെങ്കിൽ.
പിന്നീട് എന്താണ് ചെയ്യേണ്ടത്?
ഈ ഒരു പാർട്ടിൽ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ പല ബിസിനസ്സിലും ഞാൻ നേരത്തെ പറഞ്ഞു സീറോ കോസ്റ്റ് മാർക്കറ്റിംഗ് അല്ലെങ്കിൽ പ്രോഫിറ്റബിൾ അഡ്വർടൈസിങ് എന്നുള്ളതൊക്കെ. ഇപ്പോൾ നമുക്കൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പാർട്ട് അല്ലെങ്കിൽ ആസ് എ growth ഫാദറിൻ്റെ എൻഡിൽ നമ്മൾ പെർഫോമൻസ് മാർക്കറ്റിംഗ് എന്ന് പറയും. അതായത് നമുക്ക് സെയിൽസ് അസോസിയേറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ചെയ്യാൻ പറ്റും. അതാണല്ലോ ഫൈനലി നമുക്ക് ബിസിനസ്സുകാർക്ക് വേണ്ടത്. അപ്പോൾ ഈ സെയിൽസ് അസോസിയേറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലീഡ് ജനറേഷൻ ആക്ടിവിറ്റീസ് ആവാം, എൻക്വയറീസ് ജനറേറ്റ് ചെയ്യുന്നതാവാം. ഇതിനൊക്കെ നമുക്കൊരു കോസ്റ്റ് ഉണ്ട്. അതായത് ഇപ്പം ഫേസ്ബുക്കിലൊക്കെ നമ്മൾ പരസ്യം ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നമുക്കൊരു 100 രൂപക്കൊക്കെ ലീഡ് കോസ്റ്റ് വരാം. അപ്പം നമുക്ക് 100 ലീഡ് കിട്ടുമ്പം ശരിക്കും 10,000 രൂപയാണ് നമുക്ക് കോസ്റ്റ് വരുന്നത് 100 രൂപ പ്രകാരം. അതിലും കുറവും കൂടുതലൊക്കെ ആവാം. അപ്പോൾ ഈ 10,000 രൂപയിൽ ഒരു കസ്റ്റമറെ നമുക്ക് കിട്ടിയാൽ നമ്മുടെ customer acquisition cost will be 10,000. പക്ഷെ അതിൽ നമുക്ക് രണ്ടോ മൂന്നോ കസ്റ്റമറെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കതിങ്ങനെ താഴത്തേക്ക് വരും. അതിനനുസരിച്ച് റവന്യൂ അതേപോലെ കസ്റ്റമറിൻ്റെ ലൈഫ് ടൈം വാല്യൂ നമുക്ക് മീറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് കുറച്ച് ടെക്നിക്കൽ സ്റ്റെഫാണ് എന്നുണ്ടെങ്കിലും ഇതിലേക്ക് നമ്മളൊന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ മാത്രമാണ് നമുക്കിതിലെ മാക്സിമം ഒപ്റ്റിമൈസേഷനിലേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതല്ലാണ്ട് നമ്മൾ കുറേ ആക്ടിവിറ്റീസ് ചെയ്തതിനെ കൊണ്ട് മാത്രം നമുക്ക് റിസൾട്ട് കിട്ടിക്കൊള്ളണം എന്ന് നിർബന്ധമില്ല. നമ്മൾ മെഷർ ചെയ്ത് ഒരു കസ്റ്റമറെ കൊണ്ടുവരാൻ എന്ത് കോസ്റ്റ് വരുന്നുണ്ട്, ആ കസ്റ്റമർക്ക് നമുക്ക് എത്ര റവന്യൂ വരുന്നുണ്ട്, ഈ കസ്റ്റമർ റിപ്പീറ്റ് ഓർഡർ ചെയ്യുമ്പോൾ ഈ സ്പെൻഡ് ചെയ്ത എമൗണ്ട് നമുക്ക് റീകവർ ചെയ്യാൻ പറ്റുമോ, ഇതുപോലുള്ള കാര്യങ്ങളിലേക്കും കൂടെ ഒരു സ്റ്റെപ്പ് ഫർദർ പോയി കഴിഞ്ഞാലേ നമുക്ക് റിസൾട്ട് കൊണ്ടുവരാൻ പറ്റൂ.
അവിടെ തന്നെയാണ് അടുത്ത ചോദ്യം. കാരണം നിയാസ് എന്ന് പറയുന്ന വ്യക്തിയെ എനിക്ക് അടുത്തറിയാവുന്ന വ്യക്തിയാണ്. കാരണം എൻ്റെ ഒരു കോച്ചിങ്ങിലൂടെ വന്ന് പിന്നീട് ഞാൻ താങ്കളുടെ ഒരു സേവനം ഉപയോഗിച്ച ഒരാളാണ്. അതിൽ ആദ്യത്തെ ടച്ച് പോയിൻ്റ് എന്ന് പറയുന്നത് എൻ്റെ തന്നെ ഒരു കോച്ചിങ്ങിൻ്റെ ഈഗിൾ ബിസ്കോൺ എന്ന് പറയുന്ന അവിടെ വെച്ചിട്ടാണ് നമ്മൾ ഒരു പ്രൊഫഷണലി എൻ്റെ സേവനം താങ്കൾ എടുത്തെങ്കിലും താങ്കളുടെ സേവനം ഞാൻ. അപ്പോൾ അന്ന് ഞാൻ ഫേസ് ചെയ്തൊരു പ്രോബ്ലം എന്ന് പറയുന്നത് ഈ കോച്ചിങ് അറ്റൻഡ് ചെയ്തവരുടെ ഒരു വലിയ സംഗമം, അതിൽ ഇതിൽ അറ്റൻഡ് ചെയ്തവരെ കൂടാതെ ഒരു തീരുമാനമുണ്ടായിരുന്നു, ഗസ്റ്റുകളെ സംരംഭകരെയും ഇൻവൈറ്റ് ചെയ്യണം. പക്ഷേ ഇവരെ എത്തിക്കുക എന്നുള്ളത് ആരെങ്കിലും ഇരുന്ന് വിളിച്ചാൽ പോരാ. അപ്പോഴാണ് ഈ ലീഡ് ജനറേഷൻ, അപ്പോഴാണ് താങ്കൾ പറയുന്നത് നമുക്ക് ലീഡ്സ് കൊടുക്കാം. അപ്പോൾ എൻ്റെ അനുഭവം ആദ്യം തന്നെ എന്നെ ഞെട്ടിക്കുന്നതായിരുന്നു. കാരണം ഒരു ക്യാമ്പയിൻ വെച്ച് തുരുതുര ആയിരക്കണക്കിന് ആൾക്കാർ വിളി തുടങ്ങി. അപ്പോഴാണ് ഞാൻ താങ്കളെ വിളിച്ചിട്ട് പറയുന്നത് പോസ്, കാരണം ഈ ലീഡ്സ് വരുന്നുണ്ട്, ഇത് ആൾക്കാരിലേക്ക് എത്താനുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഞാൻ ബിൽഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് താങ്കളുടെ സഹായത്തോടെ അത് ബിൽഡ് ചെയ്യുകയും പിന്നീട് ആ പ്രോഗ്രാം തന്നെ ആദ്യത്തെ വർഷവും വിജയിച്ചു, രണ്ടാമത്തെ വർഷവും വിജയിച്ചു, ആയിരക്കണക്കിന് സംരംഭകർ പങ്കെടുത്ത ഒരു വലിയ ഇവൻ്റായി. എൻ്റെ ആ പേഴ്സണൽ എക്സ്പീരിയൻസ് താങ്കളോട് ഞാൻ ചോദിക്കുകയാണ്, ഈ ലീഡ് ജനറേറ്റ് ചെയ്യുക എന്ന് പറയുന്ന ഒരു സാധനം മാത്രമാണ്, അതിൻ്റെ പ്രോസസ്സ് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? ഇത് കൺവേർട്ടഡായി ബിസിനസ്സായി റവന്യൂ ആയി വരുമ്പോൾ മാത്രമാണ് സംരംഭകർക്ക് മുടക്കിയ മുതൽ തിരിച്ചു കിട്ടുകയുള്ളൂ. അത് എക്സ്പ്ലെയിൻ ചെയ്യുകയാണ് നമ്മുടെ പ്രേക്ഷകർക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും.
യെസ്, ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ട് എന്ന് പറയുന്നത് നമുക്ക് വരുന്ന ലീഡിനെ കറക്റ്റായിട്ട് അഡ്രസ്സ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ഒരു Business എന്ന് പറയുന്നത്, ഞാൻ വേറൊരു ആംഗിളിൽ പറയുകയാണെങ്കിൽ, എപ്പോഴും ഡിജിറ്റൽ മാർക്കറ്റ് കൊണ്ട് രക്ഷപ്പെടുത്താൻ പറ്റിക്കോളണം എന്ന് നിർബന്ധമില്ല. കാരണം ഒരു നമ്പർ ഓഫ് ഫാക്ടേഴ്സ് ഇതിൻ്റെ ബിഹൈൻഡിലുണ്ട്.
എന്തൊക്കെയാണത്?
ചിലപ്പം ആ ഒരു കമ്പനിയുടെ കോമ്പറ്റീഷൻ ആവാം, അവരുടെ പ്രൈസിങ് സ്ട്രാറ്റജി ആവാം, അവരുടെ മാർക്കറ്റിൻ്റെ ഡിമാൻഡ് എത്രത്തോളം ഉണ്ട് എന്നുള്ളതാവാം, അവരുടെ സെയിൽസ് സ്റ്റാഫ് വരെ ആവാം. ഞാൻ സെയിൽസ് സ്റ്റാഫിൻ്റെ ഒരു ഒറ്റ എക്സാമ്പിൾ വെച്ചിട്ട് പറയാം. സെയിൽസ് സ്റ്റാഫിന് 100 ലീഡ് കിട്ടുന്നു. 100 ലീഡിന് 50 രൂപ പ്രകാരം 5000 രൂപയാണെന്ന് വിചാരിക്കുക. സോ ഇതിൽ നിന്ന് 1% കൺവേർട്ട് ആക്കി കഴിഞ്ഞാൽ ഒരു കസ്റ്റമറെ കിട്ടും. ഇവർക്ക് 10,000 റുപ്പീസിൻ്റെ ഒരു പ്രോഡക്റ്റാണ് എന്നുണ്ടെങ്കിൽ 5000 രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ 10,000 റുപ്പീസ് കിട്ടി. പക്ഷേ ഇതേ സ്ഥാനത്ത് ഈ സെയിൽസ് ടീമിനെ ഒപ്റ്റിമൈസ് ചെയ്യുന്നതിനോടുകൂടെ 2% ആയി കഴിഞ്ഞാൽ 20,000 രൂപ കിട്ടി. 3% ആയി കഴിഞ്ഞാൽ ഈ സെയിം 5000 രൂപക്ക് 30,000 കിട്ടി. ജസ്റ്റ് സെയിൽസ് ഒപ്റ്റിമൈസേഷനിലൂടെ ഇവരുടെ റവന്യൂ ട്രിപ്പിൾ ആക്കാം. 10,000 കിട്ടുമ്പോൾ ഇവർ പ്രോഫിറ്റബിൾ ആവണം നിർബന്ധമില്ല. സോ ഇതിൻ്റെ ഔട്ട്കം എന്നുള്ളത് ഒരു കംപ്ലീറ്റ് Business പ്രോസസ്സിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നേരത്തെ സാറ് പറഞ്ഞ പോലെ നമ്മളൊരു ഫസ്റ്റ് ടച്ച് പോയിന്റിൽ കുറേ മാർക്കറ്റിംഗ് എന്ന് മാത്രമല്ല, ഇതിൻ്റെ അസോസിയേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഈവൻ നമ്മൾ എന്ത് ഡെലിവർ ചെയ്യുന്നു, നമ്മുടെ Business കസ്റ്റമറിൻ്റെ ഡ്രീം ഔട്ട്കത്തിനെ മീറ്റ് ചെയ്യുന്നുണ്ടോ, ഇതൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മുടെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലൂടെ സക്സസ് കിട്ടുക എന്ന് പറയുന്നത്.
അവിടെ തന്നെ ചോദിക്കട്ടെ, ഡ്രീം ഔട്ട്കം എന്തായിരിക്കണം ആ സ്ട്രാറ്റജി? ഒരു കസ്റ്റമറുടെ എന്താണ് നമ്മൾ അഡ്രസ്സ് ചെയ്യാൻ പോകേണ്ടത്?
ഇതിന് ഒരു 4 സംഭവം മെയിനായിട്ട് ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ടാവും സക്സസ്ഫുൾ കമ്പനികൾ എന്ന് പറയുന്നത്. ഒരു സക്സസ്ഫുൾ കമ്പനികൾക്ക് 4 ക്യാരക്ടറിസ്റ്റിക്സ് ആണ് ഉണ്ടാവുക എന്ന് പറയാറ്. ഒന്ന് മാസീവായിട്ടുള്ള പെയിനാണ്.
ആദ്യത്തെ പാർട്ട്, അതായത് നമ്മൾ അഡ്രസ്സ് ചെയ്യുന്ന കസ്റ്റമറിനുള്ള ഒരു വലിയൊരു പെയിനെ നമ്മൾ സോൾവ് ചെയ്യും, വലിയൊരു പ്രോബ്ലത്തിന് നമ്മൾ സോൾവ് ചെയ്യണം.
ഒരു വലിയ പ്രോബ്ലം.
അതല്ലാണ്ട് ഇല്ല.
അത് ചെറിയ പ്രോബ്ലം ആണെങ്കിൽ അവർ മൈൻഡ് ചെയ്യില്ല.
നമുക്ക് ഉബറും സ്വിഗ്ഗിയൊക്കെ എക്സാമ്പിളായിട്ട് എടുക്കാം. അവരൊക്കെ നമുക്ക് മിനിറ്റുകൾ കൊണ്ട് നമ്മുടെ മുമ്പിലേക്ക് വരുന്ന ആ ഒരു മാസീവ് പെയിനെ വളരെ ഡ്രീം ഔട്ട്കം കൊടുത്തു. സിമ്പിളായി വളരെ മിനിമൽ ടൈമിൽ മിനിമൽ എഫേർട്ടിൽ അത് കൊടുത്തു. ഇതിന്
നമ്മൾ നോക്കുമ്പോൾ 2 മിനിറ്റിനുള്ളിൽ ദാ ഊബർ അടുത്തുണ്ട്, അല്ലെ 10 മിനിറ്റിനുള്ളിൽ ഫുഡ് സ്വിഗ്ഗി ഡെലിവറി ചെയ്യുന്നുണ്ട്.
യെസ്,
ഓക്കെ,
അതൊരു മാസീവ് പെയിൻ ആയിരുന്നു നമ്മളുടെ. ആ മാസീവ് പെയിനിന് ഇതിനെ ഒരു വാല്യൂ ഇക്വേഷൻ എന്ന് പറയും. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഡ്രീം ഔട്ട്കം ആൻഡ് അതിന് എങ്ങനെ നമുക്ക് കിട്ടും എന്നുള്ളതിൻ്റെ മൾട്ടിപ്ലിക്കേഷൻ ഡിവൈഡഡ് ബൈ എത്ര എഫേർട്ട് കുറവും എത്ര ടൈം ഡിലേ കുറവുമാണ് എന്ന്, അതേപോലെ എത്ര സാക്രിഫൈസ് കുറവാണ് എന്നുള്ളതിനനുസരിച്ചിട്ട് ആ വാല്യൂ എന്ന് പറയുക. ഈ വാല്യൂ നമുക്ക് ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് നമുക്ക് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഡ്രീം ഔട്ട്കം നമ്മൾ ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ എഫേർട്ടും ടൈം ഡിലേ ഒക്കെ കുറക്കുന്നതിനനുസരിച്ച് മോർ വാല്യൂ നമുക്ക് കൊടുക്കാൻ പറ്റും. രണ്ടാമത്തെ ക്യാരക്ടറിസ്റ്റിക്സ് ഈ ഒരു ആൾക്കാർക്കുള്ള പർച്ചേസിങ് കപ്പാസിറ്റിയാണ്. ആദ്യത്തേത് ഡ്രീം ഔട്ട്കം ആണെങ്കിൽ രണ്ടാമത്തത്
ഡ്രീം ഔട്ട്കം ആണ്. അതിൽ മാസീവ് പെയിനാണ് അഡ്രസ്സ് ചെയ്യുന്നത്.
യെസ്, ആദ്യത്തിൽ മാസീവ് പെയിൻ ആണെങ്കിൽ രണ്ടാമത്തേതിൽ ഈ ഒരു ഓഡിയൻസിനുള്ള പർച്ചേസിങ് പവർ ഉണ്ടോ? ഇപ്പം നമ്മളൊരു വളരെ ഒരു സ്ഥലത്ത് പോയിട്ട് അങ്ങനെയുള്ള, അതായത് നമ്മുടെ റൈറ്റ് ടാർഗറ്റ് ഓഡിയൻസ് അല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് സെല് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. സോ റൈറ്റ് ആയിട്ടുള്ള ടാർഗറ്റ് ഓഡിയൻസിൽ നമുക്ക് വേണ്ട പ്രൈസിൽ ഇത് പർച്ചേസ് ചെയ്യാനുള്ള ആൾക്കാരുണ്ടാവുക എന്നുള്ളതാണ് രണ്ടാമത്തെ പാർട്ട്. മൂന്നാമത്തത്, ഇത് എത്രത്തോളം ഈസിയാണ് ഈ കസ്റ്റമേഴ്സിലേക്ക് എത്താൻ. ഇത് ഭയങ്കര ഹാർഡാണെങ്കിൽ ഈസി അല്ല ആ ഒരു ബിസിനസ്സിനെ വളർത്തുക എന്നുള്ളത്. അപ്പോൾ അവരെ ടാർഗറ്റ് ചെയ്ത് കണ്ടെത്താൻ എളുപ്പമാവണം. നാലാമത്തെ ഒരു പാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഇൻഡസ്ട്രി ഗ്രോയിങ് ആവണം. അതായത് ഇത് പെട്ടെന്ന് വളരാൻ സാധ്യതയുള്ള ഒരു പാർട്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്വിഗ്ഗിയും സൊമാറ്റോയും അല്ലെങ്കിൽ ഉബറൊക്കെ ജസ്റ്റ് നമ്മളൊരു എക്സാമ്പിളായി മാത്രം എടുത്താൽ മതി. ഇതല്ലാതെ നമ്മൾ ജസ്റ്റ് നമുക്കൊരു ഐഡിയാസ് ഉണ്ടായതിനെ കൊണ്ട് മാത്രം Business ബിൽഡ് ചെയ്യാൻ പറ്റില്ല. അപ്പം അങ്ങനെയുള്ള ഒരുപാട് എക്സാമ്പിൾസ് മുമ്പിൽ വരാറുണ്ട്, വലിയ കോടികളൊക്കെ നഷ്ടം വരുത്തിയിട്ട്. അപ്പം അവർ ഈ ഒരു വലിയ പ്രോബ്ലത്തെ ഇതുപോലെ ഡ്രീം ഔട്ട്കം കൊടുക്കാണ്ട് ഒരു അല്ലെങ്കിൽ അവരുടെ ഇപ്പോഴുള്ള എക്സിസ്റ്റിംഗ് സിസ്റ്റത്തിൻ്റെ ടൈം ഡിലേയോ അല്ലെങ്കിൽ അവർക്ക് വരുന്ന എഫേർട്ടൊന്നും കുറക്കാണ്ട് ഔട്ട്കം കൊടുക്കുന്നതിലുള്ള പ്രോബ്ലംസാണത്.
നമ്മൾ റോഡിലേക്ക് ഇറങ്ങി മുട്ടിക്കഴിഞ്ഞാൽ ആരെങ്കിലും എഞ്ചിനീയർ ആയിരിക്കും അല്ലെ ബംഗാളി ആയിരിക്കും എന്ന് പറയുന്ന പോലെ ഇന്ന് നമ്മൾ കണ്ടുമുട്ടുന്ന എല്ലാ ചെറുപ്പക്കാരും പറയുന്നത് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലാണ്. എല്ലാവരും ഡിജിറ്റൽ മാർക്കറ്റേഴ്സാണ്. അവിടെ എവിടെയാണ് ഗ്രോത്ത് ഫാദറിൻ്റെ പ്രസക്തി?
യെസ്, ആദ്യത്തെ ഒരു പാർട്ട് ഡിജിറ്റൽ മാർക്കറ്റർ എന്ന് പറയുന്ന പേഴ്സൺ തന്നെ ഇല്ല എന്നുള്ളതാണ്. അതിൻ്റെ ഒരു രസകരമായിട്ടുള്ള സംഭവം എന്താ വെച്ചാൽ, ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് നമ്പർ ഓഫ് ആക്ടിവിറ്റീസിൻ്റെ കോമ്പിനേഷനാണ്. ചിലപ്പോൾ അവർ SEO എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലെ കോണ്ടന്റ് റൈറ്റർ ആവാം, ഓൺ പേജ് ഒപ്റ്റിമൈസേഷൻ ആവാം, ഒരു ഗൂഗിൾ ആഡ് ചെയ്യുന്ന ആളാവാം, അല്ലെങ്കിൽ ഒരു ഗ്രാഫിക് ഡിസൈനിങ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്ന ആളാവാം. പക്ഷെ ഇവരെല്ലാവരെയും നമ്മൾ വിളിക്കുന്നത് ഡിജിറ്റൽ മാർക്കറ്റർ എന്നുള്ളതാണ്. അതുതന്നെയാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഏജൻസിനെ സെലക്ട് ചെയ്യുമ്പോഴും ആൾക്കാർക്ക് വരുന്ന മിസ്റ്റേക്ക്. കാരണം ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് കഴിഞ്ഞ ഒരാളെ എടുത്തു കഴിഞ്ഞാലുള്ള പ്രോബ്ലംസ് ആയത്. ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെപ്പോഴും സെയിൽസ് കൊണ്ടുവരിക എന്നുള്ളതാണ്. growth father focus ചെയ്യുന്നത് സെയിൽസ് കൊണ്ടുവരാൻ, ഇമ്മീഡിയറ്റായി സെയിൽസ് കൊണ്ടുവരാൻ ചെയ്യേണ്ട ആക്ടിവിറ്റീസിൽ ഫോക്കസ് ചെയ്ത് കമ്പനിയെ ഹെൽപ്പ് ചെയ്യാനുള്ള ആക്ടിവിറ്റീസിലേക്കാണ് കൂടുതൽ growth father ഫോക്കസ് ചെയ്യാറ്. അതിന് അസോസിയേറ്റ് ആയിട്ടുള്ള എന്തൊക്കെ ആക്ടിവിറ്റീസ് ഉണ്ടോ അതൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്.
അപ്പോൾ താങ്കൾ എങ്ങനെയാണ് ഒരു കസ്റ്റമറെ ഹെൽപ്പ് ചെയ്യുന്നത്? ഇപ്പോൾ എൻ്റെ ഈഗിൾ അറ്റൻഡ് ചെയ്ത നിരവധി ആൾക്കാർ താങ്കളുടെ ക്ലയൻസാണ്, അവരെല്ലാവരും ഹാപ്പിയുമാണ്. ഞാൻ തന്നെ റെഫർ ചെയ്ത് പല ആൾക്കാരും താങ്കളുടെ അടുത്ത് വന്നിട്ടുണ്ട്. എന്താണ് ആ ഒരു പൂർണ്ണതയിലേക്ക് എത്തുന്നത്? എങ്ങനെയാണ് ആ സർവീസ് ഡിഫൈൻ ചെയ്യുന്നത്?
പ്രധാനമായിട്ടും അവരുടെ സെയിൽസ് ഗ്രോത്ത് തന്നെയാണ് ഫസ്റ്റ് ലെവലിൽ. അത് പോസിബിൾ ആവുകയാണെങ്കിൽ ഞങ്ങളുടെ ഓൺലി വൺ തിങ് അവരുടെ സെയിൽസ് ഗ്രോത്ത്. ഞങ്ങൾക്ക് പല റീസെൻറ്റ് സ്റ്റോറീസ് ഉണ്ട്. ഓൾമോസ്റ്റ് പല കമ്പനികളിലേക്കും മോർ ദാൻ 1 കോടി മന്ത്ലി വെച്ച് ഞങ്ങൾ ചെയ്യുന്ന ആക്ടിവിറ്റീസ് നിന്ന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതും വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള 7, 6, 8 മന്ത് എടുക്കുമ്പോഴേക്ക് മന്ത്ലി 1 crores വെച്ചിട്ട് നമുക്ക് ആഡ് ഓൺ അഡീഷണൽ റവന്യൂ കൊണ്ടുവരാൻ പറ്റുന്ന ഒരുപാട് കമ്പനികളുണ്ട്. ഇതന്നെയാണ് ആക്ച്വലി ഞങ്ങൾ ഡ്രൈവ് ചെയ്യുന്നതും. ഇതുപോലെ നമുക്ക് അതിനു വേണ്ട സ്റ്റെപ്പുകളിലേക്കാണ് നമ്മൾ ചെയ്യുക. ചിലപ്പോൾ അത് ലീഡ് ജനറേഷൻ ആവാം, ചിലപ്പോൾ അവിടെ മാത്രം നിന്നോളണമെന്നില്ല. അതിനെ ഒപ്റ്റിമൈസ് ചെയ്ത് ഒപ്റ്റിമൈസ് ചെയ്ത് ബെസ്റ്റ് റിസൾട്ട് എടുത്ത് കമ്പനിയുടെ ഓവറോൾ സെയിൽസ് എങ്ങനെയൊക്കെ ഇൻക്രീസ് ചെയ്യാൻ പറ്റുമോ അതിലേക്കാവും കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുക.
എല്ലാ സംരംഭകരുടെയും പ്രശ്നം താങ്കൾ സൂചിപ്പിച്ച പോലെ തന്നെ അവരൊരു ഇൻഹൗസ് ടീമിനെ ഉണ്ടാക്കുമ്പോൾ ഏതെങ്കിലും മേഖലയിൽ ഒരു സ്പെഷ്യലിസ്റ്റിനെയാണ് ഈ കാണുന്ന ഡിജിറ്റൽ മാർക്കറ്റ് എന്ന രീതിയിൽ അപ്പോയിൻറ്റ് ചെയ്യുന്നത്. അവന് ചിലപ്പോൾ പോസ്റ്റ് ഉണ്ടാക്കാൻ അറിയില്ല, വീഡിയോ എഡിറ്റ് ചെയ്യാൻ അറിയാം, പക്ഷേ SEO അറിയണമെന്നില്ല, അല്ലെങ്കിൽ അവന് SEO അറിയാം, ഇതൊന്നും അറിയണമെന്നില്ല. അവിടെയാണ് ചോദ്യം, ഒരു സാധാരണ സംരംഭകൻ ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഏജൻസിയെ അപ്പോയിൻറ്റ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം, അവരെക്കുറിച്ച് പഠിച്ചിരിക്കണം?
ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ പാർട്ട്, അവർ ആ ചെയ്യുന്ന മേഖലകളിൽ ഏതെങ്കിലും മുൻപേ ഒരു സക്സസ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള കമ്പനിയാണോ എന്നുള്ള. ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലും കമ്പനികൾക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒബ്ജക്റ്റീവ് ഉണ്ട്. ചില കമ്പനികൾക്ക് സെയിൽസ് ഗ്രോത്ത് ആവില്ല ഒബ്ജക്റ്റീവ്, ചില കമ്പനികൾക്ക് അവരുടെ ബ്രാൻഡ് പൊസിഷൻ ആവാം, ചില കമ്പനികൾക്ക് അവർക്ക് കൂടുതലായി ആൾക്കാരിലേക്ക് എത്തിച്ച് വിസിബിലിറ്റി ആവാം.
വിസിബിലിറ്റി.
സോ ഈ ഒരു ഡിമാൻഡ് മനസ്സിലാക്കി അതിന് മാച്ചായിട്ടുള്ള ഏജൻസീസിനെ കണ്ടെത്തുക, അവിടെ ആ സ്കിൽ സെറ്റ് ഉണ്ട് എന്ന് മേക്ക് ഷുവർ ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റത്തെ പാർട്ട്. രണ്ടാമത് growth father വെച്ചൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞങ്ങൾ ഇതിനെ ഒരു ഗ്രോത്ത് പെർഫോമൻസ് ടീം എന്നാണ്.
നേരത്തെ പറഞ്ഞ പോലെ നമ്മളൊരു അഡ്വർടൈസിങ് ആണ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് അതിനായിട്ടൊരു ക്ലിയർ കട്ട് ടീം ഉണ്ടാവും. ഒരു ഹെഡ് ഓഫ് മാർക്കറ്റിംഗ് ഉണ്ടാവും, ഒരു ക്ലയൻറ്റ് റിലേഷൻഷിപ്പ് മാനേജർ ഉണ്ടാവും, അതിൻ്റെ ഇടയിൽ എക്സിക്യൂട്ടീവ്സ് ഉണ്ടാവും, കോണ്ടന്റ് ടീം ഉണ്ടാവും, ക്രിയേറ്റീവ് ടീം ഉണ്ടാവും. എപ്പോഴും ഇത്രയും ആൾക്കാരില്ലെങ്കിൽ ഇതിൻ്റെ ഒരു പ്രോബ്ലവും നമ്മളൊരു ഇൻറ്റേർണൽ ടീമിൽ വരുന്ന സമയത്ത്, കാരണം ബിസിനസ്സുകാരെപ്പോഴും അവരുടെ Business ചെയ്യാൻ നന്നായി അറിയുണ്ടാവും. പക്ഷേ ഈ ഡിജിറ്റൽ ടീമിനെ ബിൽഡ് ചെയ്യുമ്പം അതിൻ്റേതായുള്ള പ്രോബ്ലംസ് ഞാൻ കണ്ടിട്ടുണ്ട്. ബട്ട് എപ്പോഴും ഏജൻസിയെയും നമ്മൾ ചൂസ് ചെയ്യുമ്പം നമുക്ക് എന്ത് റിസൾട്ടാണോ വേണ്ടത് ആ റിസൾട്ട് തരുന്ന ടൈപ്പ് ഓഫ് ഏജൻസി ആണോ ഇത് എന്നുള്ളത് മേക്ക് ഷുവർ ചെയ്യുക എന്നുള്ളതാണ് അതിലൊരു പോയിന്റ് പറയാൻ.
നിയാസ് പറഞ്ഞു വരുന്നത്, ഇപ്പോൾ ഒരു കമ്പനിക്ക് ആവശ്യം സെയിൽസ് കൂട്ടുകയാണ്, അല്ലെങ്കിൽ അവരുടെ വിസിബിലിറ്റിയാണ്, അല്ലെങ്കിൽ ബ്രാൻഡ് മാത്രം. ഇതിന് പറ്റിയ, അതായത് അവരുടെ ക്ലയൻറ്റുകൾ ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തണം അവരേത് മേഖലയിൽ എക്സ്പേർട്ടാണെന്ന്, അല്ലേ?
എക്സാക്ട്ലി,
ഇപ്പോൾ ഒരു ബ്രാൻഡിങ്ങിൻ്റെ എക്സ്പേർട്ടാണെങ്കിൽ അവരെ ഈ പറയുന്ന പോലെ സെയിൽസ് കൂട്ടാൻ ഏൽപ്പിച്ചാൽ ചിലപ്പോൾ അത് നടക്കണം എന്നില്ല.
യെസ്, കറക്റ്റ്.
അപ്പോൾ അത് കറക്റ്റായിട്ട് സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാവില്ല.
ഇല്ല, പ്രശ്നം ഉണ്ടാവില്ല.
Very good.
Yes.
Niyas, താങ്കൾ വേണമെങ്കിൽ ലക്ഷങ്ങൾ വരുമാനമുണ്ടായി ഒരു സ്ഥലത്തിങ്ങനെ സുഖമായിരിക്കേണ്ട ഒരാളാണ്. പക്ഷേ ഒരു സംരംഭത്തിലേക്കാണ് ഇറങ്ങിയത്, growth father. അതിൻ്റേതായ ചലഞ്ചുണ്ട്, കാരണം താങ്കളൊരു സംരംഭകനാണ്. Why entrepreneurship?
Growth father ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഏജൻസി ആയിട്ടല്ല. പകരം growth father ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് growth father ക്യാപിറ്റൽ എന്ന് പറയുന്ന ഒരു വലിയൊരു ഇനീഷ്യേറ്റീവായിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു പാർട്ടിലുള്ള ഒരു സെക്ഷൻ മാത്രമാണ് growth father എന്ന് പറയുന്നത്. വേറെ ഒന്നുമില്ല, ഒരു 8 to 10 കോടിയൊക്കെ ആനുവൽ ടേൺ ഓവറുള്ള കമ്പനികളെ 100 ക്രോർസിലേക്ക് എത്തിക്കാനുള്ള ഒരു ഒബ്ജക്റ്റീവ്. അത് രണ്ട് ഏരിയയിലാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടാവുക, മാർക്കറ്റിങ്ങിലും അതേപോലെ ടെക്നോളജിയിലും. ഈ രണ്ട് ഏരിയയിൽ ഈ പറയുന്ന എമൗണ്ടിൽ ടേൺ ഓവറുള്ള കമ്പനികളിൽ നമ്മൾ പുറത്തുനിന്ന് ഫണ്ട് കണ്ടെത്തി ഇവരിൽ ഇൻവെസ്റ്റ് ചെയ്ത് ഈ രണ്ട് ഏരിയയിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്ത് അവരെ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഒബ്ജക്റ്റീവ്. സോ അതൊരു വലിയ വിഷനാണ്. ആ ഒരു വിഷനിലേക്ക് എത്തുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു അൾട്ടിമേറ്റ് എയിം. കമ്പനികളെ, വലിയ കമ്പനികൾ, കാരണം എപ്പോഴും നമുക്ക് ബിസിനസ്സുകൾ ഇവിടെ ഉണ്ടായിക്കൊണ്ടേയിരിക്കണം. അതിനെ വളർത്താൻ പറ്റുന്ന പ്രോപ്പറായിട്ടുള്ള റിസോഴ്സ് ഇല്ലായ്മ ഒരിക്കലും ഒരു ഓൺട്രപ്രണറിനും ഉണ്ടാവാനും പാടില്ല. അപ്പോൾ അവിടെയുള്ള ഞങ്ങളുടെ സ്കിൽ സെറ്റ് ഞങ്ങൾ എക്സ്പാൻഡ് ചെയ്ത് അവരെ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോവുക. അങ്ങനെ ഞങ്ങൾ ഇപ്പം തന്നെ അങ്ങനെയുള്ള സ്റ്റോറീസ് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അടുത്ത് തന്നെ growth father ക്യാപിറ്റൽ ഒരു മുമ്പിലേക്ക് എത്തുന്നുണ്ടാവും.
നിങ്ങൾ കേട്ടു നിയാസ് എന്ന ഈ യുവ സംരംഭകൻ്റെ സ്പാർക്കുള്ള കഥ. growth father എന്ന സ്ഥാപനത്തിലൂടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് രംഗത്ത് വളരെയധികം മുന്നോട്ട് പോയി കഴിഞ്ഞ അവർ ഏതൊരു സംരംഭകൻ്റെയും ഏറ്റവും വലിയ, അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു പെയിൻ എന്ന് പറയുന്നത് സെയിൽസാണ്. അത് ഇന്ന് ഡിജിറ്റൽ മാർക്കറ്റിംഗ് നമുക്ക് അവോയ്ഡ് ചെയ്യാനും പറ്റില്ല. പക്ഷേ ഇത് വെറുതെ ലീഡ് വന്നാൽ പോരാ, വെറുതെ പോസ്റ്റ് ഇട്ടാൽ പോരാ, അതിന് ഒരു വിഷൻ ഉണ്ടാവണം, സ്ട്രാറ്റജി ഉണ്ടാവണം. അത് കൃത്യമായി സെറ്റ് ചെയ്ത് കൊടുത്ത് റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനം, അതായിരുന്നു അദ്ദേഹത്തിൻ്റെ സ്വപ്നം. അത് പൂവണിഞ്ഞു കഴിഞ്ഞു. നിരവധി ബ്രാൻഡുകളെ, നമുക്കൊക്കെ പറഞ്ഞാൽ അഭിമാനം തോന്നുന്ന നിരവധി ബ്രാൻഡുകളെ കൈകാര്യം ചെയ്യുന്ന അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ വിഷൻ വളരെ ഫോക്കസ്ഡ് ആണ്. അദ്ദേഹം വളരെ സെറ്റ് ചെയ്ത് ആ സ്ഥാപനത്തെ വളർത്തിക്കൊണ്ട് പോവുകയാണ്. നിയാസ്, വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള സ്റ്റോറിയാണ്. വളരെ അടുത്തറിയുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് താങ്കളുടെ ഗ്രോത്ത് ഞാൻ നിന്ന് കണ്ടതാണ്. ഒരാളിൽ നിന്ന് 35ലേക്കുള്ള ഗ്രോത്തും ക്ലയൻറ്റിനെ ഹാൻഡിൽ ചെയ്യുന്ന വിധവും റിസൾട്ട് ഉണ്ടാക്കി കൊടുക്കുന്നതൊക്കെ പേഴ്സണലി എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ആത്മാർത്ഥമായിട്ട് നിരവധി പേരെ താങ്കൾക്ക് ഈ രംഗത്ത് സഹായിക്കാനാവട്ടെ. താങ്കൾ കണ്ട സ്വപ്നങ്ങൾ പൂവണിയട്ടെ. താങ്കളോടൊപ്പം ഗ്രോത്ത് ഫാദറും വളരട്ടെ. എൻ്റെ വ്യക്തിപരമായ പേരിലും Spark ടീമും പാർട്ട്നേഴ്സും എല്ലാ പ്രേക്ഷകരുടെ പേരിലും താങ്കൾക്കും താങ്കളുടെ ഗ്രോത്ത് ഫാദറിനും എല്ലാ ആശംസകളും.
Thank you sir, thank you.